സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട കണ്ണൂർ ജില്ലയിലെ ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകൾക്ക് തലശ്ശേരിയിൽ തുടക്കമായി. പഠന ക്ലാസുകളുടെ ജില്ലാതല ഉദ്ഘാടനം മഞ്ഞോടി ലിബർട്ടി ഓഡിറ്റോറിയത്തിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് കർമ്മത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട കണ്ണൂർ ജില്ലയിലെ ഹാജിമാർക്കായുള്ള രണ്ടാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസുകൾക്കാണ് തുടക്കമായത്. മഞ്ഞോടി ലിബർട്ടി ഓഡിറ്റോറിയത്തിൽ തുടക്കമായ ജില്ലാതല പരിശീലന ക്ലാസുകൾക്ക് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം ഒ വി ജാഫർ അധ്യക്ഷത വഹിച്ചു. നാസർ മൗലവി ഏഴര പ്രാർത്ഥന നിർവഹിച്ചു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പഠന ക്ലാസുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവസ്വം ബോർഡുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വഖഫ് ബോർഡുകളുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഹജ്ജ് കമ്മിറ്റികളുണ്ട്. ഇതൊക്കെ ഒരു ഗവൺമെന്റ് സംവിധാനമാണ്. ഈ ഗവൺമെന്റ് സംവിധാനത്തിൽ ഓരോരുത്തർക്കും ഗവൺമെന്റിന്റെ പരിധിയിൽപ്പെട്ട സഹായങ്ങൾ എല്ലാ മതമുള്ളവർക്കും മതമില്ലാത്തവർക്കുമൊക്കെ നൽകി വരുന്ന രീതിയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഈ കാലം അത്രയും തുടർന്നു വന്നിരുന്നത്. ഒരു മതവും പാടില്ല എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ, നമ്മുടെ ഇന്ത്യ രാജ്യം അഡാപ്റ്റ് ചെയ്ത സെക്യുലറിസം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന, തുല്യ സ്ഥാനം, തുല്യ അവകാശം, തുല്യ ഉത്തരവാദിത്തം. മാത്രമല്ല, മതക്കാർക്ക് മാത്രമല്ല, മതം ഇല്ലാത്തവർക്കും അതേപോലെ അധികാരവും അവകാശങ്ങളും ഡ്യൂട്ടികളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ നൽകും. മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈശ്വരവാദികൾക്കും നിരീശ്വരവാദികൾക്കും ഒക്കെ സമാധാനപരമായി അവരുടെ ആശയം അനുസരിച്ച് ജീവിക്കാനും അത് പ്രഖ്യാപിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു അവകാശം നൽകുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലെ സെക്യുലറിസം എന്ന് പറയുന്നത്.
ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ P P Muhammad Rafi, Shamsuddin Arinchira, Thalassery Municipal Standing Committee Chairman T C Abdul Gilab എന്നിവർ സംസാരിച്ചു. ഹജ്ജ് കമ്മിറ്റി ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, ഫാക്കൽറ്റി അംഗം സുബാർ ഹാജി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഹജ്ജ് ട്രെയിനർമാരായ ഹാരിസ്, അബ്ദുൽ ഖാദർ ഹാജി, K P Abdulla, K V Abdul Gafoor, Safeer Chembilode, Anas A K, Sauda E K, Mujaiba K A, P M Abida തുടങ്ങിയവർ സംബന്ധിച്ചു. ഹജ്ജ് കമ്മിറ്റി തലശ്ശേരി മണ്ഡലം ട്രെയിനർ മുഹമ്മദ് നിസാർ പടിപ്പുരക്കൽ സ്വാഗതവും റഫീഖ് ചീരായി നന്ദിയും പറഞ്ഞു. വരും ദിവസങ്ങളിൽ വിവിധ മണ്ഡലങ്ങളിലായി ഹജ്ജ് രണ്ടാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസുകൾ തുടരും.
മാനസികമായി ഒരുങ്ങാൻ നിങ്ങളുടെ വാക്കുകൾ, പ്രവൃത്തികൾ, നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ അവിടത്തേക്ക് ഒരുങ്ങുന്ന രീതിയിലാവുക എന്നതാണ് ഏറെ പ്രാധാന്യം.
Four Times News, Thalassery.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, T V, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.